السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: من أتى عرافا فسأله عن شيء فصدقه لم تقبل له صلاة 40 يوما. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ അതാ അറാഫൻ, വല്ലവനും അറാഫിനെ സമീപിച്ചാൽ, മുഖലക്ഷണം നോക്കുന്ന, ലക്ഷണം പറയുന്ന, അതുപോലെ ജ്യോത്സ്യന്മാർ, പണിക്കന്മാർ, ഇങ്ങനെയുള്ള ആളുകളെ ആരെങ്കിലും സമീപിച്ചാൽ, ഫസഅലഹു അൻ ഷൈഇൻ, അങ്ങനെ അവനോട് വല്ല കാര്യവും അന്വേഷിക്കുകയും ചെയ്താൽ, ഫസദ്ദഖഹു, അങ്ങനെ അവൻ പറഞ്ഞത് അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു ജ്യോത്സ്യനെ സമീപിച്ചു, അവനോട് എന്തെങ്കിലും ചോദിച്ചു, അവൻ പറഞ്ഞത് വാസ്തവമാക്കുകയും അംഗീകരിക്കുകയും ചെയ്താൽ, ലം തുഖബൽ ലഹു സ്വലാത്തുൻ 40 യൗമൻ, അത്തരക്കാരുടെ 40 ദിവസത്തെ നിസ്കാരം അല്ലാഹു തആല സ്വീകരിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെ ഭാവി പ്രവചിക്കുന്ന, ലക്ഷണം നോക്കുന്ന, കവടി നിരത്തുന്ന ജ്യോത്സ്യന്മാരെ അവരെ സമീപിക്കുകയും അവരുടെ വാക്കുകൾ മുഖവിലെടുക്കുകയും ചെയ്യുന്നത് ഇസ്ലാമിൽ വലിയ പാതകമാണ്. അത് മനുഷ്യനെ പല നന്മയിൽ നിന്നും അത് പിന്തിരിക്കുകയും ഒരുപാട് അനാവശ്യമായ അന്ധവിശ്വാസങ്ങൾ അത് നമ്മുടെ മനസ്സിൽ കയറിക്കൂടാൻ സാഹചര്യമുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം ഒരു സ്വഭാവത്തെ അതിശക്തമായ രീതിയിൽ ഭാഷയിൽ താക്കീത് ചെയ്യുകയാണ്. ഇതൊരിക്കലും ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളെ സമീപിച്ച് അവരെന്തെങ്കിലും പറഞ്ഞാൽ അത് നടന്നു കൊള്ളണമെന്നില്ല. കാരണം അവരുടെ നിഗമനങ്ങളും അല്ലെങ്കിൽ പിശാചിന്റെ ദുർബോധനങ്ങളും കേട്ടുകൊണ്ടാണ് അവർ കാര്യങ്ങൾ വിധി കൽപ്പിക്കുന്നത്. ഒരു വിശ്വാസിക്ക് ഒരിക്കലും അത്തരം ആളുകളെ സമീപിക്കുന്നത് ശരിയല്ല. അവന്റെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.